ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും വിശേഷപ്പെട്ട, ഏറ്റവും ശക്തിയാർന്ന വ്രതമാണ് ഏകാദശി വ്രതം എന്ന് പറയുന്നത്. ആ ഏകാദശികളിൽ വെച്ച് ഏറ്റവും ശക്തിയുള്ള ഏകാദശികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഏകാദശിയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത്. വൈകുണ്ഠനാഥനായ Mahavishnu ഭഗവാൻ സ്വർഗവാതിൽ മലർക്ക തുറന്നിട്ട് തൻ്റെ പ്രജകളെ കാണാനായി ഈ ഭൂമിയിലേക്ക് വരുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും വീടുകളിലേക്ക് ഭഗവാൻ ലക്ഷ്മി സമേതനായി, അതായത് മഹാലക്ഷ്മിയോടൊപ്പം നമ്മുടെ വീടുകളിലേക്ക് വരുന്ന ദിവസമാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത്. ഈ വർഷത്തെ സ്വർഗ്ഗവാതിൽ ഏകാദശി ഇങ്ങെത്തിയിരിക്കുകയാണ്. ഇനി ഒരാഴ്ച മാത്രമാണ് ഏകാദശിയിലേക്കുള്ള ദൂരം. ഈ വർഷത്തെ സ്വർഗ്ഗവാതിൽ ഏകാദശി നമുക്ക് ഒന്നിച്ചെടുത്താലോ? നിങ്ങൾ തയ്യാറാണോ? എൻ്റെ പൂജയ്ക്കൊപ്പം നിങ്ങൾ വീട്ടിൽ വിളക്ക് കത്തിച്ച് ഏകാദശി തൊഴുന്നു. എന്തു പറയുന്നു? ആരൊക്കെ ഉണ്ട്? ആരൊക്കെ എനിക്കൊപ്പം ഈ വർഷം എടുക്കാണ്? കഴിഞ്ഞ കൊല്ലം ഏതാണ്ട് നാൽപ്പതിനായിരം പേര് എനിക്കൊപ്പം വ്രതമെടുത്ത്, ഞങ്ങളെല്ലാവരും, ഒരുപാട് പേരുണ്ട്, ഇത് കാണുന്നവർ തന്നെ ഉണ്ട്, ഒന്നിച്ചു ചേർന്നാണ് വ്രതമെടുത്തത്. ഈ വർഷം തയ്യാറാണോ? ഒരുപക്ഷെ ഇതൊരു നിമിത്തമായിട്ട് കാണണം കേട്ടോ. ഒരുപക്ഷെ ഇതുവരെ വ്രതം എടുക്കാൻ പറ്റാത്തവർ പോലും ഇത് കാണുന്നുണ്ടായിരിക്കും. നമുക്ക് ഈ വർഷം ഭഗവാന്റെ വിളിയായിട്ട് ഇത് കണക്കാക്കി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ചേർന്ന്, എൻ്റെ പൂജ ഇവിടെ നടക്കുന്നു, നിങ്ങൾ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ചേർന്ന് ഒന്നിച്ച് ഏകാദശി തൊഴാൻ പോവുക. വ്രതം എടുക്കാൻ പറ്റുന്നവർ വ്രതം എടുക്കൂ, വ്രതം എടുക്കാൻ പറ്റാത്തവർ അല്ലെ ഞാൻ പറഞ്ഞു തരുന്ന രീതിയിൽ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാലും മതി എന്നുള്ളതാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതാണ് ഈ വർഷത്തെ സ്വർഗ്ഗവാതിൽ ഏകാദശി വ്രതം എങ്ങനെ നോക്കണം, ആ ദിവസങ്ങളിൽ വ്രതം എടുക്കുന്നവരും എടുക്കാത്തവരും വീട്ടിൽ എങ്ങനെ വിളക്ക് കത്തിക്കണം, ഈ കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം ആരൊക്കെയുണ്ട് ഈ വർഷം എനിക്കൊപ്പം സ്വർഗ്ഗവാതിൽ ഏകാദശി കൈക്കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം നേടാനായിട്ട്? ഉള്ളവരൊക്കെ ഒന്ന് അറിയിക്കുക. ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും ദാ ഈ വർഷാവസാനത്തോടു കൂടി നിർത്താനായിട്ട്, തീർക്കാനായിട്ട് ഈശ്വരനായിട്ടൊരു വഴി കാണിച്ചു തന്നെയാ. എല്ലാ ദുഃഖ ദുരിതങ്ങളും തീരും. പുതുവർഷത്തിലേക്ക് കടക്കുമ്പം ഈ ഏകാദശിയുടെ ചൈതന്യത്താൽ സർവം മംഗളമായി കിട്ടുകയും ചെയ്യുന്നതാണ്. ഇത് ഈശ്വര നിശ്ചയമായിട്ട് കരുതുക, ഈശ്വര നിമിത്തമായിട്ട് കരുതുക. ഞാനിന്നിതിവിടെ പറയാനും നിങ്ങളിത് കാണാനും ഇടയായത്. ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്നാണ് സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത്. ഒരുപാട് പേര് തർക്കിക്കുന്നത് കണ്ടു, ഡിസംബർ മുപ്പതാണോ ഡിസംബർ മുപ്പത്തൊന്നാണോ ഏകാദശി എന്ന് പറഞ്ഞിട്ട്. ചിലർ പറയുന്നു മുപ്പതാണെന്ന്, ചിലർ പറയുന്നു മുപ്പത്തൊന്നാണെന്ന്. ചില ജ്യോതിഷ പണ്ഡിതർ തമ്മിൽ വരെ തർക്കങ്ങൾ നടക്കുന്നതായിട്ട് കണ്ടു. ചില ക്ഷേത്രങ്ങൾ മുപ്പതാം തീയതി ആചരിക്കുന്നവരുണ്ട്, മുപ്പത്തൊന്നാം തീയതി ആചരിക്കുന്നവരുണ്ട്. ക്ഷേത്രങ്ങളിൽ പോലും ഈ വൈരുദ്ധ്യം കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായിട്ട് കേരളീയ ജ്യോതിഷപ്രകാരം കൃത്യമായി ഗ്രഹിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് സ്വർഗവാതിൽ ഏകാദശി വ്രതം നോറ്റു പ്രാർത്ഥിക്കേണ്ടത് എന്ന് പറയുന്നത്. ഡിസംബർ മുപ്പത്തി ഒന്നാണ് കൃത്യമായി സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ കലണ്ടർ ഉണ്ടെങ്കിൽ കലണ്ടറിൽ നോക്കുമ്പോൾ ഒരുപക്ഷെ ഡിസംബർ മുപ്പതിന് എന്ന് കാണിക്കും. മുപ്പതല്ല വ്രതം കൈക്കൊള്ളേണ്ട ദിവസം, മുപ്പത്തിയൊന്നാണ്. മുപ്പത് തെറ്റാണ്. അതിനുള്ള കാരണവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് മനസ്സിലാക്കി വേണം എല്ലാവരും അതിലേക്ക് കടക്കാനെന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഏകാദശി എന്ന് പറയുമ്പം ദശമി, ഏകാദശി, ദ്വാദശി ഇങ്ങനെ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് കലണ്ടറിൽ നോക്കിയാൽ മനസ്സിലാകും ഈ ഏകാദശി എന്ന് പറയുന്ന തിഥി അതിൽ കാണിക്കുന്നില്ല. ദശമിയോടും ദ്വാദശിയോടും ചേർന്ന്, രണ്ടിനോടും ചേർന്നാണ് ഈ പറയുന്ന ഏകാദശി തിഥി വന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ദശമി കഴിഞ്ഞ് നേരെ ദ്വാദശിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഈ സംശയം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ, അതായത് ഏകാദശിയുടെ സ്പർശം ദശമിയോടും ഏകാദശിയുടെ സ്പർശം ദ്വാദശിയോടും നിന്ന് വരുന്ന സമയത്ത് ഭാരതീയ സങ്കല്പങ്ങളും നമ്മളുടെ ഹൈന്ദവ സങ്കല്പങ്ങളും പ്രകാരം എല്ലാ രീതിയിലും ഏകാദശിയോ ദ്വാദശിയോട് ചേർന്ന് വരുന്ന ദിവസം വേണം ആചരിക്കാൻ എന്ന് പറയുന്നത്. അതിന് കാരണമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ദശമി ദിവസം ചേർന്ന് വന്ന ഏകാദശി വ്രതം നോറ്റ ഗാന്ധാരിക്ക് തൻ്റെ നൂറ് പുത്രന്മാരെ നഷ്ടമായതായിട്ട് പറയുന്നുണ്ട്. അസുരഗണ ശക്തി കൂടുതലായിട്ടുള്ള ഏകാദശിയാണ് ദശമിയോട് ചേർന്ന് വരുന്ന ഏകാദശി എന്ന് പറയുന്നത്. അതായത് മുപ്പതാം തീയതിയാണ് നിങ്ങൾ ഏകാദശി ആചരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഏകാദശി പ്രാർത്ഥന വ്രതം എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് പൊതുവെ ദോഷകരമായിട്ടാണ് കണക്കാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഗാന്ധാരിക്ക് തൻ്റെ നൂറ് പുത്രന്മാരെ നഷ്ടമായത് ദശമി ചേർന്ന് വന്ന ഏകാദശി നോറ്റതിന് ശേഷമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഏകാദശി ദശമിയായിട്ട് ചേർന്ന് വരുന്ന മുപ്പതാം തീയതി ആചരിക്കാൻ പാടില്ല. മുപ്പത്തി ഒന്നാം തീയതി ദ്വാദശിയോട് ചേർന്ന് വരുന്ന ഏകാദശി തിഥിയായിട്ടുള്ള ഈ പറയുന്ന ഈ മുപ്പത്തി ഒന്നാം തീയതി വേണം നിങ്ങൾ ഏകാദശി വ്രതം നോൽക്കാൻ എന്ന് പറയുന്നത്. അങ്ങനെ വേണം. അപ്പം മുപ്പത്തി ഒന്നാം തീയതി വേണം വ്രതം നിന്ന് നോമ്പ് നോറ്റ് ഭഗവാനെ പ്രാർത്ഥിച്ച് വ്രതം കൈക്കൊണ്ട് സ്വർഗവാതിൽ ഏകാദശിയുടെ പുണ്യം നേടിയെടുക്കാൻ എന്ന് പറയുന്നത്. അപ്പം ആദ്യം തന്നെ ആ പ്രശ്നം ഞാൻ പരിഹരിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പം മുപ്പത്തി ഒന്നാം തീയതിയാണ് വ്രതം. ഗുരുവായൂരാകട്ടെ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ആയിക്കൊള്ളട്ടെ, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ആയിക്കൊള്ളട്ടെ, ഇവിടെ എല്ലാം മുപ്പത്തി ഒന്നാം തീയതിയാണ് ഈ ഏകാദശി വ്രതം വരുന്നത്. ഇവിടെ എല്ലാം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. തിരുവമ്പാടിയിലും അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഒക്കെ മുപ്പത്തൊന്നിനാണ് ആചരിക്കുന്നത്. അപ്പം നമ്മളും അത് തന്നെയാണ് പാലിച്ചു പോരാൻ പോകുന്നത്. പക്ഷേ കേരളത്തിലെ മറ്റു ചില ക്ഷേത്രങ്ങളിൽ മുപ്പതാം തീയതി നടക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പിന്തുടരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതെന്ത് അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് ഒരു രീതിയിലും മനസ്സിലാവുന്നില്ല. നമ്മുടെ ഇവിടെ ഒക്കെ മുപ്പത്തൊന്നായിട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ മുപ്പതാം തീയതി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനോട് ചേർന്ന് നിങ്ങൾ ചെയ്യുന്നതിൽ എനിക്ക് വിരോധമില്ല. പക്ഷേ കൃത്യമായിട്ട് കണക്കുകൾ പറഞ്ഞാൽ മുപ്പത്തി ഒന്നാം തീയതിയാണ് ഈ ഏകാദശി ആഘോഷിക്കേണ്ടത്. അപ്പം ഞാനിവിടെ കൃത്യമായിട്ട് അതിൻ്റെ ചിട്ടകൾ പറഞ്ഞു തരാം. ആ രീതിയിലങ്ങ് ഉപവാസം കൈക്കൊണ്ടാൽ മതി, വ്രതം നോറ്റാൽ മതി. ഇനി വ്രതം നോക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ വീട്ടിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചാലും മതി എന്നുള്ളതാണ്. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഏകാദശി വ്രതം എന്ന് പറയുന്നത് പട്ടിണി കിടക്കലല്ല. ചിലർക്കെങ്കിലും ഒരു ധാരണയുണ്ട് പട്ടിണി കിടക്കുന്നതാണ് ഏകാദശി വ്രതം എന്നുള്ളത്. പട്ടിണി കിടക്കുന്നതല്ല ഏകാദശി വ്രതം. ഭക്ഷണം കഴിച്ചുകൊണ്ടും നമുക്ക് ഏകാദശി വ്രതം എടുക്കാം. എല്ലാവർക്കും അവരുടെ ആരോഗ്യസ്ഥിതി, ശാരീരിക സ്ഥിതി ഒന്നും വ്രതം എടുക്കാൻ പറ്റുന്ന ആവണമെന്നില്ല. മരുന്ന് കഴിക്കുന്നവരുണ്ടാവും, വിവിധ അസുഖ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു. അവർക്കൊന്നും വ്രതം അവരൊന്നും വ്രതം എടുക്കാൻ പാടില്ലാത്ത രീതിയിൽ ഭഗവാൻ ഒന്നും സൃഷ്ടിച്ചു വെച്ചിട്ടില്ല. എല്ലാവർക്കും നോൽക്കാൻ പറ്റുന്നതാണ് ഈ ഏകാദശി വ്രതം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും സ്വർഗ്ഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിലാണ് ആ നൊയമ്പ് എന്ന് പറയുന്നത്. ഒരിക്കലും അല്ലാതെ നമ്മൾ പട്ടിണി കിടന്നുകൊണ്ടല്ല നൊയമ്പ് എടുക്കുന്നതെന്നുള്ളത് ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ട് പട്ടിണി കിടക്കലാണ് എന്നുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്കുക. ഞാൻ പറഞ്ഞു തരാം പട്ടിണി കിടക്കാതെ എങ്ങനെയാണ് എടുക്കേണ്ടത്, അതല്ല പൂർണ്ണ ഉപവാസം ഇരുന്ന് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളതും പറഞ്ഞു തരാം. അഞ്ച് കാര്യങ്ങളാണ് കേട്ടോ ഏകാദശി വ്രതം ഈ സ്വർഗവാതിൽ കൈക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അഞ്ച് നേട്ടങ്ങൾ ജീവിതത്തിൽ കിട്ടുമെന്നാണ് പറയുന്നത്. ഒന്ന്, ദാരിദ്ര്യമോചനം. നമ്മളുടെ ജീവിതത്തിലെ സാമ്പത്തിക ദുരിതങ്ങൾ, നമ്മളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളെല്ലാം നീക്കി ദാരിദ്ര്യമോചനം ഉണ്ടാകും. കയ്യിൽ ധനം നിൽക്കും, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും, സമ്പത്ത് വന്നു ചേരും. ദാരിദ്ര്യമോചനം ഒന്ന്. രണ്ട്, ഉദ്ദിഷ്ടകാര്യസിദ്ധി. എന്താണ് ഉദ്ദിഷ്ടകാര്യസിദ്ധി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ മനസ്സിൽ നേർന്നുകൊണ്ട് ഭഗവാനെ എനിക്കിത് നടത്തിത്തരണേ, എൻ്റെ സ്വപ്നമാണേ, സാക്ഷാത്കരിക്കാൻ കൂടെ നിൽക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏകാദശി വ്രതം നോറ്റാൽ അത് നടക്കും എന്നുള്ള കാര്യം അച്ചിട്ടാണ്. ഇതാണ് രണ്ടാമത്തെ ഉദ്ദിഷ്ടകാര്യസിദ്ധി. മൂന്ന്, ശാപമോക്ഷം. ഈ ജന്മത്തിലെ മാത്രമല്ല, കഴിഞ്ഞ ഏഴ് ജന്മങ്ങളിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകളിൽ നിന്നുള്ള ശാപങ്ങളിൽ നിന്നുള്ള എല്ലാ രീതിയിലുള്ള മോചനവും നമുക്ക് നൽകുമെന്നാണ് പറയുന്നത് കഴിഞ്ഞ ഏഴ് ജന്മത്തിൽ. അപ്പം ശാപമോക്ഷം ഉണ്ടാകും. നാലാമത്തേത് എന്ന് പറയുന്നത് രോഗദുരിത നിവാരണവും ദീർഘായുസ്സും. എന്താണ് രോഗദുരിത നിവാരണം എന്ന് പറയുന്നത്? എന്തെങ്കിലും അസുഖങ്ങളോ വയ്യായ്മയോ ശാരീരിക ദുഃഖങ്ങളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആശുപത്രിവാസം കൊണ്ട് വലയുന്നു, രോഗം മാറാതെ കിടന്നലയുന്നു, ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രോഗദുരിതത്തിൽ നിന്ന് മോചനം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് മരണാനന്തര മോക്ഷപ്രാപ്തി ഉണ്ടാകും. എന്താണ് മരണാനന്തര മോക്ഷപ്രാപ്തി? മരണശേഷം മോക്ഷപ്രാപ്തി ലഭിക്കും. ജനനമരണ ചക്രത്തിൽ നിന്ന് വിടുതൽ കിട്ടി വിഷ്ണുപാദം പോകാനുള്ള അവസരം ലഭിക്കും. അങ്ങനെ മരണാനന്തര മോക്ഷപ്രാപ്തി ലഭിക്കും. അഞ്ച് കാര്യങ്ങൾ: ദാരിദ്ര്യമോചനം, ഉദ്ദിഷ്ടകാര്യസിദ്ധി, ശാപമോക്ഷം, രോഗദുരിത നിവാരണം, ദീർഘായുസ്, കൂടാതെ നിങ്ങൾക്ക് മരണാനന്തര മോക്ഷപ്രാപ്തിയും ലഭിക്കും. ഇതിൽ പരം ഒരു പുണ്യം വേറെ കിട്ടാനുണ്ടോ? മനസ്സിലായില്ലേ ഒരു ഏകാദശികളുടെ രാജാവ് എന്ന് വിളിക്കുന്ന എന്തുകൊണ്ടാണെന്ന്? ഇത്രയും കാര്യം കിട്ടും നമ്മൾ ഈ ഒരു വ്രതം എടുത്താൽ എന്ന് പറയുന്നത്. വ്രതം എടുക്കാൻ പറ്റാത്തവർ വിഷമിക്കേണ്ട, പല സാഹചര്യം കൊണ്ട് ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്നുണ്ടാവണമെന്നില്ല, വിഷമിക്കരുത്. നിങ്ങൾക്ക് വീട്ടിൽ വിളക്ക് വെച്ച് തത്തുല്യമായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കാനുള്ള വഴികളും ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. ആദ്യം തന്നെ മനസ്സിലാക്കുക, ഉപവാസം ഇരിക്കുന്നവർ ഈ പറയുന്ന മുപ്പത്തൊന്നാം തീയതിയാണ് നമ്മൾ പൂർണ്ണമായിട്ടും ഏകാദശി ആചരിക്കുന്നത്. അപ്പം മുപ്പതാം തീയതി ഉച്ച തിരിഞ്ഞ് കഴിയുമ്പം, മുപ്പതാം തീയതി ഉച്ചയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം കുളിച്ച് ശുദ്ധിയായി ഏറ്റവും ഐശ്വര്യമായിട്ട് ഏകാദശിയിലേക്ക് കടക്കാൻ. ഉച്ചയൂണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു ഏകാദശി വ്രതത്തിലേക്ക് കടക്കാനായിട്ട് മനസ്സും ശരീരവും ഒരുങ്ങുക. മനസ്സും ശരീരവും ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ മനസ്സിൽ നിന്ന് വേണ്ടാത്ത ചിന്തകളൊക്കെ മോചന മോചിപ്പിച്ച് ഭഗവത് ചിന്ത മനസ്സിൽ നിറച്ച് കുളിച്ച് ശുദ്ധിയായി ഐശ്വര്യത്തോടുകൂടി ഒന്നുകിൽ വൈകുന്നേരം അമ്പലത്തിൽ പോവുക. അമ്പലം എന്ന് പറയുമ്പോൾ വീട്ടിനടുത്ത് വൈഷ്ണവാദി ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ, വിഷ്ണു ഭഗവാന്റെയോ ശ്രീകൃഷ്ണ ഭഗവാന്റെയോ അവതാര ക്ഷേത്രങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ വൈഷ്ണവാദി ക്ഷേത്രങ്ങളിൽ ഉച്ചതിരിഞ്ഞ് സന്ധ്യയാകുമ്പോഴത്തേക്ക് കുളിച്ച് ശുദ്ധിയായി ഐശ്വര്യമായിട്ട് പോവുക. പോകാൻ പറ്റിയില്ലെങ്കിൽ വീട്ടിൽ നിലവിളക്ക് കത്തിക്കാൻ പറ്റുമല്ലോ. വീട്ടിൽ ഐശ്വര്യമായിട്ട് നിലവിളക്ക് കത്തിച്ച് മഹാവിഷ്ണു ഭഗവാന്റെ ഓം നമോ നാരായണായ മന്ത്രം, വേറെ ഒന്നും വേണ്ട, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, നാരായണായ മന്ത്രം ഒരു മൂന്ന് തവണ ചൊല്ലിക്കൊണ്ട് ആ നിലവിളക്കിന് മുന്നിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ക്ഷേത്രത്തിലുള്ളവർ ക്ഷേത്ര പ്രതിഷ്ഠയുടെ മുന്നിൽ നിന്നുകൊണ്ട് ഇരു കൈകളും കൂപ്പിക്കൊണ്ട് വ്രതത്തിലേക്ക് പ്രവേശിക്കാൻ അനുവാദം ചോദിക്കണം. ഭഗവാനെ, ഞാൻ സ്വർഗ്ഗവാതിൽ ഏകാദശി നോറ്റ് ഈ വർഷം ഭഗവാനെ പ്രാർത്ഥിച്ച് സേവിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ ദാ ഇവിടുന്ന് വ്രതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വ്രതം ഏറ്റവും മനോഹരമായിട്ട് പൂർത്തീകരിക്കാൻ ആയുസ്സും ആരോഗ്യവും എല്ലാ രീതിയിലുള്ള ഭഗവാന്റെ കൃപയും തന്ന് അനുഗ്രഹിക്കണമെന്ന് ഞാനിവിടുന്ന് ഭഗവാനോട് അനുവാദം ചോദിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. അതിന് നമ്മൾ സങ്കല്പമെടുക്കുക എന്ന് പറയും. കാരണം നമുക്ക് ആയുസ്സും ആരോഗ്യവും ഉണ്ടെങ്കിലല്ലേ നമുക്ക് ആ വ്രതം പൂർത്തീകരിക്കാൻ സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ അത് പൂർത്തീകരിക്കാൻ സാധിക്കുമോ? ഇല്ല. അപ്പം അത് ഭഗവാനോട് നമ്മൾ ചോദിക്കുകയാണ്, ഭഗവാനെ ഞാൻ വ്രതത്തിലേക്ക് പ്രവേശിക്കുകയാണ്, അവിടുന്ന് ആയുസ്സും ആരോഗ്യവും എല്ലാ അനുഗ്രഹവും നൽകി ഈ സ്വർഗ്ഗവാതിൽ ഏകാദശി, ഈ വൈകുണ്ഠ ഏകാദശി എനിക്ക് ഐശ്വര്യം നിറഞ്ഞതാക്കി തീർക്കണേ എന്ന് നിങ്ങൾ അങ്ങോട്ട് ഭഗവാനോട് അനുവാദം ചോദിച്ച് വീട്ടിൽ വിളക്ക് തൊഴുക. അല്ലെങ്കിൽ അമ്പലത്തിലാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ പ്രതിഷ്ഠയുടെ മുമ്പിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ, അല്ലെ നിങ്ങൾക്ക് പറയാൻ ചോദിക്കാൻ പറ്റുന്ന രീതിയിൽ ഭഗവാനോട് അനുവാദം ചോദിച്ച് സങ്കല്പം എടുത്ത് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വ്രതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം വ്രതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, പൂർണ്ണ ഉപവാസം ഇരിക്കാൻ ആരോഗ്യമുള്ളവർക്ക്, അതായത് ഈ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കി പൂർണ്ണ ഉപവാസം ഇരിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെ പറ്റാത്തവർക്ക് നിങ്ങൾക്ക് വളരെ ലഘുവായിട്ടുള്ള കാര്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും അത്തരത്തിൽ പഴം, ജലം, വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ കഴിച്ചുകൊണ്ടും വ്രതം എടുക്കാവുന്നുള്ളതാണ്. ഈ ഊണ് കഴിക്കുന്ന പരിപാടി നിർത്തുക. ഊണ് കഴിക്കാനായിട്ട് പാടില്ല. അരിയാഹാരം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പഴവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പലഹാര കാര്യങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് മത്സ്യമാംസാദികളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി, ലഹരി പദാർത്ഥങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി, ഇതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് മനോഹരമായിട്ട് നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടും വ്രതമെടുക്കാം. ഇനി തീരെ നിവൃത്തിയില്ലാത്തവരാണെങ്കിൽ ഉച്ചയ്ക്ക് ഒരു നേരം അരിയാഹാരം കഴിക്കുക. അരിയാഹാരം കഴിക്കുന്ന സമയത്ത് ഉള്ളി, പപ്പടം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് സാധാരണ എന്തെങ്കിലും വളരെ ലൈറ്റായിട്ട് കഴിച്ചുകൊണ്ട്, കുറച്ച് അരിയാഹാരം കഴിച്ചുകൊണ്ട്, വയറ് നിറയെ കഴിക്കുക എന്നുള്ളതല്ല, അരവയറോ അല്ലെ കാൽ വയറോ കഴിച്ചുകൊണ്ടും നിങ്ങൾക്ക് വ്രതം എടുക്കാവുന്നതാണ്. അപ്പം അന്ന്, അതായത് മുപ്പത് മുപ്പതാം തീയതി വൈകുന്നേരം നമ്മൾ സങ്കല്പം എടുത്തു കഴിഞ്ഞാൽ രാത്രിയിൽ എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ കരുതാം. പഴവർഗ്ഗങ്ങൾ അത് കഴിച്ചുകൊണ്ട്, ആപ്പിളോ അല്ലെ പഴമോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ട് കുറച്ച് ജലവും കുടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ വ്രതത്തിലേക്ക് നാരായണനാമം ചൊല്ലിക്കൊണ്ട് വ്രതത്തിൽ പ്രവേശിക്കാം. പിറ്റേന്ന് രാവിലെ ഏകാദശി ദിവസം, സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം മുപ്പത്തൊന്നാം തീയതി രാവിലെ കുളിച്ച് ശുദ്ധിയായി ഐശ്വര്യമായിട്ട് രാവിലെ അമ്പലത്തിൽ പോകണം. നിർബന്ധമാണ്. വ്രതം എടുക്കുന്നവരും എടുക്കാത്തവരും സ്വർഗ്ഗവാതിൽ ദിവസം അമ്പലത്തിൽ പോകുന്നത് ഏറ്റവും ഗംഭീരമാണ്. ആ ദിവസം ഭഗവാനെ കണ്ട് തൊഴുന്നതിൽ പരം പുണ്യം വേറെ ഇല്ല എന്നുള്ളതാണ്. രാവിലെ പോയി ഭഗവാനെ കണ്ട് നാരായണനാമം ചൊല്ലിക്കൊണ്ട് ഭഗവാന് ഒരു ഏഴ് വലത്ത് വെച്ച് പ്രാർത്ഥിക്കാവുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, ഗംഭീരമാണ്. ഭഗവാനെ കണ്ട് തൊഴുത് മഹാവിഷ്ണു ഭഗവാനെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനെ അല്ലെങ്കിൽ അവതാര ക്ഷേത്രം ഏതായാലും മതി, അവിടെ പോയി വൈഷ്ണവാദി ക്ഷേത്രത്തിൽ പോയി തൊഴുക എന്നുള്ളതാണ്. തൊഴുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, വ്രതത്തിലാണ് എന്നുണ്ടെങ്കിൽ തീർത്ഥം സേവിക്കാൻ പാടില്ല. അമ്പലത്തിൽ ചെന്ന് തിരുമേനി തരുന്ന തീർത്ഥം സേവിക്കാൻ പാടില്ല. വ്രതത്തിലാണ് എന്നുള്ളവർ അത് ചെയ്യുക. വ്രതത്തിലല്ലാത്തവർ തീർത്ഥം സേവിക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്നുള്ളതാണ്. കുറച്ച് നേരം ആ ക്ഷേത്രത്തിൽ സമയം ചെലവഴിക്കുക, കുറച്ച് നേരം അമ്പലത്തിൽ ഇരിക്കുക, ഭഗവാനെ കണ്ടിരിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക, ഭഗവാന്റെ നാമപുസ്തകമൊക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോയി അത് ചൊല്ലുക. ഇനി അമ്പലത്തിൽ പോകാൻ തീരെ നിവൃത്തിയില്ലാത്തവരാണ് വീട്ടിൽ രാവിലെ വിളക്ക് കത്തിച്ച്, ഈ അമ്പലത്തിൽ പോകുന്നവരും രാവിലെ വീട്ടിൽ വിളക്ക് കത്തിക്കണം കേട്ടോ. വീട്ടിൽ വിളക്ക് കത്തിക്കാതെ വീട് ഇരുണ്ട് കിടന്നുകൊണ്ട് അമ്പലത്തിൽ പോകരുത്. അപ്പം വീട്ടിൽ വിളക്ക് കത്തിച്ച് അതിൻ്റെ മുമ്പിലിരുന്നായാലും, അമ്പലത്തിൽ പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അതിന് മുന്നിലിരുന്നായാലും നാമം ജപിക്കുക. ഭഗവാന്റെ നാരായണ നാമം മാത്രം മതി, അതല്ല മറ്റു നാമങ്ങൾ ചൊല്ലണമെങ്കിൽ അതും ചൊല്ലാം. അപ്പം അത് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക. ചൊല്ലി അന്നത്തെ ദിവസം വൈകുന്നേരവും ഇതേപോലെ തന്നെ വിളക്ക് കത്തിച്ച് അല്ലെ അമ്പലത്തിൽ പോയി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക. ആ ദിവസം ഒന്നുകിൽ പൂർണ്ണ ഉപവാസം ഇരിക്കുക, അല്ലെ ഒരു നേരം ആഹാരം കഴിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് മാത്രം ഒരു നേരം ആഹാരം കഴിച്ചുകൊണ്ട് വ്രതം ഇരിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ വളരെ ലഘുവായിട്ട് മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ആ മരുന്ന് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വളരെ ലഘുവായിട്ട് മറ്റു കാര്യങ്ങളൊക്കെ ഒഴിവാക്കി, ആഹാര ആഡംബരങ്ങളൊക്കെ ഒഴിവാക്കി വളരെ ലഘുവായിട്ട് കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് വ്രതമെടുക്കാം. മനസ്സുകൊണ്ടാണ് വ്രതമെടുക്കുന്നത്. പീരീഡ്സ് ആർത്തവ സമയത്തിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾ പൂജാതി ക്ഷേത്ര ദർശന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിന്നാലും മനസ്സുകൊണ്ട് വ്രതം നോൽക്കാം കേട്ടോ. എന്താണ് മനസ്സുകൊണ്ട് വ്രതം? അതെല്ലാവർക്കും പറ്റണമെന്നില്ല, പറ്റുന്നവർ ചെയ്യുക. മനസ്സുകൊണ്ട് വ്രതം നോൽക്കുക, അതായത് പൂജാതി കാര്യങ്ങൾ മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിന്നിട്ട് നാരായണ നാമം ജപിച്ചുകൊണ്ട്, നാമം ജപിക്കുന്നതിൽ ഒരു നിഷിദ്ധവുമില്ല കേട്ടോ, എല്ലാവർക്കും ജപിക്കാം. പീരീഡ്സ് ആർത്തവം എന്നൊന്നും വിചാരിച്ചാരും വിഷമിക്കേണ്ട കാര്യമില്ല. മനസ്സുകൊണ്ട് ഭഗവാനെ മനസ്സുകൊണ്ട് ഞാൻ വ്രതം കൈക്കൊള്ളുകയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സുകൊണ്ട് വ്രതം എടുക്കാവുന്നതാണ്. പ്രാർത്ഥനയാണ്, നാമജപമാണ് ഇതിനേറ്റവും പ്രധാനം എന്ന് പറയുന്നത്. അപ്പം ആ രീതിയിലും നിങ്ങൾക്ക് വ്രതം എടുക്കാവുന്നതാണ്. അപ്പം ആ ഒരു രീതിയിൽ വ്രതം എടുക്കുക. എന്നിട്ട് ഈ ദിവസം മുപ്പത്തൊന്നാം തീയതി ഏകാദശി ദിവസം സന്ധ്യയും തൊഴുത് രാത്രിയെല്ലാം ഉറക്കമെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഒന്നാം തീയതി, അതായത് തിരു ഒന്നാം തീയതി ആണെന്ന് ആലോചിക്കണം, ജനുവരി ഒന്നാം തീയതി രാവിലെ അമ്പലത്തിൽ പോവുക, കുളിച്ച് തൊഴുത് ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് രാവിലെ ഒരു ഏഴ് മണി ആ സമയത്ത് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രാവിലെ പോയി ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് അവിടുന്ന് തിരുമേനിയുടെ കയ്യിൽ നിന്ന് തീർത്ഥം വാങ്ങി സേവിക്കുക. തീർത്ഥം സേവിച്ചുകൊണ്ട് വ്രതം അവസാനിപ്പിക്കുക. ഭഗവാനോട് നന്ദി പറയുക. ഈ ഒരു ഏകാദശി വ്രതം പൂർത്തീകരിക്കാൻ സാധിച്ചതിന് ഭഗവാനോട് നന്ദി പറയുക. ഇനി വ്രതം എടുക്കാൻ പറ്റാത്തവർ ഈ മുപ്പതാം തീയതി ദിവസം വൈകുന്നേരം വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക. നിലവിളക്ക് തെളിയിച്ച് നാരായണനാമം ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭഗവാന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നേദ്യം സമർപ്പിക്കാവുന്നതാണ്. എന്തെങ്കിലും ഒരു പായസമോ കാര്യങ്ങളോ തയ്യാറാക്കി ഭഗവാന് നേദ്യമായിട്ട് സമർപ്പിച്ച്, അല്ലെങ്കിൽ പാലും പഴവും സമർപ്പിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു നേദ്യം സമർപ്പിച്ചുകൊണ്ട്, വ്രതം എടുക്കാത്തവരുടെ കാര്യമാണ് പറയുന്നത്, സമർപ്പിച്ചുകൊണ്ട് മുപ്പതാം തീയതി വിളക്ക് തൊഴുക. മുപ്പത്തൊന്നാം തീയതി രാവിലെ, അതായത് ഏകാദശി, സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം രാവിലെ വിളക്ക് മുടങ്ങാതെ കത്തിക്കുക. രാവിലെയും ഇതേപോലെ തന്നെ ഭഗവാന് നേദ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വൈകുന്നേരം മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം ഇതുപോലെ തന്നെ ഭഗവാന് നേദ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒന്നാം തീയതി രാവിലെ ഇതേപോലെ തന്നെ ഭഗവാന് നേദ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുക വഴി നിങ്ങളിനി അഥവാ വ്രതം എടുക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് ഭഗവാന്റെ ആ ഒരു കൃപ ലഭിക്കുന്നതാണ്. ഭഗവാന്റെ സാന്നിധ്യം വീട്ടിലുള്ള ദിവസമാണ്. എൻ്റെ പൂജയുടെ സമയവും മറ്റു കാര്യങ്ങളും ഞാൻ വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ ഒരു സമയത്ത് നിങ്ങൾ വിളക്ക് കത്തിക്കാമെന്നുണ്ടെങ്കിൽ എൻ്റെ പൂജയും നിങ്ങളുടെ വിളക്ക് കത്തിപ്പും നിങ്ങളുടെ പ്രാർത്ഥനയും വ്രതം കൈക്കൊള്ളലും എല്ലാം കൂടെ ഒന്നിച്ചാവുമ്പം നമുക്കെല്ലാവർക്കും ചേർന്ന് ഭഗവാനെ പ്രാർത്ഥിക്കാനും സാധിക്കുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, ഞാൻ മറുപടി പറയാം. പ്രത്യേകിച്ചും ഏകാദശി വ്രതം കൈക്കൊള്ളുന്നവർ പകലുറക്കം ഒഴിവാക്കണം കേട്ടോ. എന്താണ് പകലുറക്കം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ പകൽ കിടന്നുറങ്ങുന്നത്. വ്രതം കൈക്കൊള്ളുന്നവർ ഒരു കാരണവശാലും പകൽ കിടന്നുറങ്ങാൻ പാടില്ല. അതുപോലെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് നിൽക്കാൻ പാടില്ല. വ്രതം കൈക്കൊള്ളുന്നവർ നിർബന്ധമായിട്ടും ശുഭവസ്ത്രം അണിഞ്ഞുകൊണ്ട് നിൽക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജലം കുടിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല കേട്ടോ. ദാഹിച്ചാലൊക്കെ വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാതെ അയ്യോ വ്രതമാണ് വെള്ളം കുടിച്ചുകൂടാ അങ്ങനൊന്നുമില്ല. ദാഹിക്കുകയാണെന്നുണ്ടെങ്കിൽ പോയി ജലം കുടിക്കുക. ശാരീരിക ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട പരിഹാരം ചെയ്യുക. അതൊന്നും നിങ്ങളുടെ വ്രതം മുറിഞ്ഞു പോകത്തില്ല. അത്തരത്തിൽ ആരെങ്കിലും തെറ്റിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അയ്യോ ഇത് പട്ടിണി കിടക്കുന്നതാണ് വ്രതം എന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി പറയുന്നു, അതല്ല വ്രതം. ഭഗവാനോട് നമ്മൾ ഏറ്റവും ഐശ്വര്യമായിട്ട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആർത്തവമുള്ള സ്ത്രീകൾ പൂജ വിളക്ക് കത്തിപ്പ് കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കും. മനസ്സുകൊണ്ട് വ്രതം നോൽക്കാൻ പറഞ്ഞു തുല്യഫലം തത്തുല്യ ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. കൃത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇത്തരത്തിൽ വ്രതം കൈക്കൊള്ളുക, എല്ലാ ഐശ്വര്യവും തരും. ഇത് സ്വർഗവാതിൽ നോറ്റവരാരും നശിച്ചു പോയിട്ടില്ല, നന്നായി വന്നിട്ടേ ഉള്ളൂ. ആ ഒരു അനുഭവത്തിൻ്റെയും കൂടെ പശ്ചാത്തലത്തിൽ പറയാം, നമുക്ക് ഒരുമിച്ച് വ്രതം നോക്കാം. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും. മഹാവിഷ്ണു ഭഗവാന്റെ, എൻ്റെ അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.